ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞാൽ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ മാറ്റാം, മൈനർ ചെക്കപ്പ് അത്യാവശ്യം ഒന്ന് ഓടിച്ച് നോക്കാം, അതാണ് മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ water service, mileage short, mileage കുറവായ രീതിയിലും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ വണ്ടിക്ക് ഒരു തരി വലിയില്ല, വണ്ടി റേസ് ആവണുണ്ട്, ബെൽറ്റ് കിടന്ന് ഓടണ സൗണ്ട്, അതായത് വണ്ടി ഓവർ റേസിങ് കാണിക്കുന്നുണ്ട്, അതിൻ്റെ മൂവ്മെൻ്റ് ഒന്നും വണ്ടിക്ക് കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചു നോക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് എൻജിൻ ഓയിലിൻ്റെ ഭാഗവും എൻജിൻ ഓയിൽ അഴിച്ചിട്ടുണ്ട്. എൻജിൻ ഓയിൽ അഴിച്ചിടുന്ന സമയത്ത് നമുക്കതിനകത്ത് എൻജിനിലുള്ള ഓയിലിൻ്റെ അളവാണ് ഈ കാണുന്നത് കേട്ടോ. വളരെ ലെവല് കുറവായിട്ടാണ് കാണുന്നത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്കതിൻ്റെ ഈ എൻജിൻ്റെ ഭാഗത്ത് ഫുൾ ഓയിൽ ലീക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സൈഡിലത്തെ ഓയിൽ സീൽ പോയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ലീക്ക് ആയേക്കണതാണ്. ഫ്ലൈ വീൽ സൈഡിൻ്റെ ഓയിൽ സീൽ പോയേക്കണതാണ് മെയിനായിട്ട് ആ കംപ്ലൈൻറ്റിൻ്റെ കാരണം. പിന്നെ ആ ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റിലും ചെറിയൊരു വേരിയേഷൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഓയിൽ സീൽ കംപ്ലൈൻറ്റ് വന്നേക്കണത് കേട്ടോ. അത് നൂറ് ശതമാനം നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഇവിടെ ഈ സൈഡിൽ വരുന്ന ഓയിൽ സീല് എൻജിൻ്റെ ഉള്ളിൽ നിന്ന് അടിക്കേണ്ട ഓയിൽ സീലാണ്. നമ്മൾ ഈ ഓയിൽ ലീക്ക് നൂറ് ശതമാനം മാറണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അഴിച്ചിട്ട് ഉള്ളിൽ നിന്ന് അടിച്ചാലാണ് അത് നൂറ് ശതമാനം നമുക്ക് റെഡിയാക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത കാലത്തോളം നമ്മൾ എങ്ങനെയൊക്കെ ചെയ്താലും ഈ ഓയിൽ ലീക്ക് ഇതേപോലെ തന്നെ കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വാഷൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്ത് ഓയിൽ സീൽ മാറ്റിയിടും. തൽക്കാലം ആ ഓയിൽ സീലിൻ്റെ ആ ഒരു പിടുത്തത്തിൽ നിൽക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ തന്നെ ഓയിൽ ലീക്ക് വരും കേട്ടോ. നൂറ് ശതമാനം പെർഫെക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ നിന്ന് തന്നെ അടിക്കേണ്ടി വരും. പിന്നെ നിലവിൽ ഓയിൽ ലെവൽ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോഴൊക്കെയായാലും ഓയിൽ ലെവൽ കുറവായിട്ട് തന്നെ ഓടിയേക്കണേ. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കംപ്ലയിൻസുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ആ കൂട്ട അഴിക്കണ കൂട്ടത്തിൽ കൂടെയാണ് നൂറ് ശതമാനം ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓയിൽ ലീക്കിൻ്റെ കേസ് ബാക്കിയത്തെ എന്ത് ചെയ്താലും ഓയിൽ ലീക്കിൻ്റെ കേസ് നമുക്ക് നൂറ് ശതമാനം മാറ്റിയെടുക്കണമെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ചെയ്താലാണ് പറ്റുള്ളൂ. അതല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അത് ചെയ്തത് ചെയ്തേക്കണ ഒട്ടുമിക്ക വണ്ടികളിലും അങ്ങനെ കംപ്ലൈൻറ്റ് മാറലില്ല. അഴിച്ച ഉള്ളിൽ നിന്ന് ഓയിൽ സീൽ അടിച്ചാലാണ് നൂറ് ശതമാനം അത് മാറാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ തൽക്കാലം ഓയിൽ സീൽ മാറ്റി വിടാം. പക്ഷെ അത് നൂറ് ശതമാനം നമുക്കതിലൊരു പെർഫെക്ഷൻ ഒന്നും പ്രതീക്ഷിക്കരുത്. പിന്നെ ബെൽറ്റ് ഫ്രീ ആയിട്ട് കിടന്ന് ഓടാം അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഒരു കാരണം നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ബെൽറ്റ് രണ്ട് സൈഡും തേയ്മാനം വന്നിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ഒട്ടും വീതിയില്ലാത്ത മോഡൽ, അതായത് ഫുള്ള് രണ്ട് സൈഡും തേഞ്ഞു പോയി. തേഞ്ഞു പോയിട്ട് ഒട്ടും കട്ടില്ലാതെ ഇങ്ങനെ ചുരുങ്ങി പോകുന്ന സംഭവം. അതിൻ്റെ കാരണം നമ്മൾ തപ്പണ സമയത്തുണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ വരുന്ന വീലുകളാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത് ഇവിടെ കാണാം, മൊത്തം തുരുമ്പിട്ട ഒരവസ്ഥയിലാണ് ഈ വീലിരിക്കുക. ഇതിൻ്റെ ഉള്ളിലാണ് ബെൽറ്റ് കിടന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഏ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ വീലിനും സെയിം സിറ്റുവേഷൻ തന്നെ. ഈ ഇവിടെ വന്ന ഭാഗത്ത് തുരുമ്പാണ്. ഇവിടേക്ക് നോക്കുമ്പോൾ ആ ബെൽറ്റ് കിടന്ന് ഓടുന്ന ഭാഗം മാത്രമാണ് ഇച്ചിരി ഒരു സ്മൂത്തായിട്ടുള്ളൂ. ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ തുരുമ്പിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ തുരുമ്പാണ് നമ്മളുടെ ഈ ബെൽറ്റിൻ്റെ ആയുസ് കുറച്ചേക്കണത്. ബെൽറ്റിന് വലിയ പഴക്കമില്ല, ഒറിജിനൽ ബെൽറ്റൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്. പക്ഷേ എന്നാൽ പോലും ഒറിജിനൽ ഇട്ടാൽ പോലും നിൽക്കില്ല. നിൽക്കാത്തതിൻ്റെ കാരണം അതാണ്, ഈ വീലുകൾക്കൊക്കെ തുരുമ്പാണ്. ഇത് ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഈ സൈഡിലും കാണുന്നുണ്ട് കേട്ടോ. സാധാരണ ഇങ്ങനെ വരാ, ഓടിക്കാതെയൊക്കെ കുറച്ച് നാളൊക്കെ ഉപയോഗിക്കാണ്ട് കയറ്റി വെക്കണ വണ്ടികളാണ് സാധാരണ രീതിയിൽ വരാ. ഒന്നുപോലെ നമ്മൾ കുറച്ച് നാളൊക്കെ ഉപയോഗിക്കാണ്ട് വണ്ടി വെച്ചിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ സാധാരണ അങ്ങനെയുള്ള വണ്ടികളിലാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. സ്ഥിരം ഓടി കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഇങ്ങനത്തെ വരാനായിട്ട് ടൈം കിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ആ ഭാഗം എപ്പോഴും സ്മൂത്തായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ബെൽറ്റ് നമ്മളിപ്പോൾ മാറ്റിയിട്ടാലും പുതിയത് ഇട്ടാലും ഈ വീലുകൾ മാറ്റാതെ ബെൽറ്റ് പുതിയത് ഇട്ടിട്ട് ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ എത്ര ഇത് ഇപ്പോൾ കമ്പനി ബെൽറ്റ് മേടിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് നിൽക്കാനൊന്നും പോണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീല് മാറ്റുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയാം, അതനുസരിച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു കൊട്ടേഷൻ എഴുതിയിടാം, എത്ര നമുക്ക് ചിലവ് വരുമെന്ന് നോക്കിയിട്ട്. അതല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നും ചെയ്യേണ്ട, ഇതേ രീതിയിൽ തന്നെ വണ്ടി ഉപയോഗിക്കാം. ഏതെങ്കിലും ഒരു പഴയ ബെൽറ്റ് ഇവിടെ എങ്ങാനും കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ അത് എടുത്തിട്ട് തരാം. കാരണം അതല്ലാണ്ട് നമുക്ക് അതിനൊരു പോം വഴിയില്ല. പുതിയ ബെൽറ്റ് ഇടണ്ട, പുതിയ ബെൽറ്റ് ഇട്ടാൽ നിൽക്കില്ല. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തും നല്ല രീതിയിൽ ലീക്കാണ്. ഈ സൈഡൊക്കെ നല്ല ലീക്കാണ്, അത് കണ്ടോ? അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ ഓയിൽ ചാടി കിടക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഹെഡ് കവറിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് നമുക്ക് ആ ഗ്യാസ്കറ്റൊക്കെ മാറ്റി കഴിഞ്ഞാൽ റെഡിയാവും. പക്ഷേ ക്രാങ്കിൻ്റെ അപ്പുറത്തെ സൈഡ് വന്നേക്കണ ഓയിൽ ലീക്ക് ഒരു കാരണവശാലും നമുക്ക് ഇന്നേവരെ ചെയ്തിട്ട് നൂറ് ശതമാനം സക്സസ് ആയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയണതിൻ്റെ ഒരു കാരണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വാട്ടർ സർവീസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ ഇതേപോലെ ഈ രീതിയിൽ തന്നെ ഒന്ന് അഴിച്ച് കഴുകുക. കാരണം എന്ന് വെച്ചാൽ ഉള്ളിലത്തെ ഈ അഴുക്ക് ചെളി ഓയിൽ കാര്യങ്ങളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഈ ബോഡി അഴിച്ചിട്ട് കഴുകിയാലാണ് അത് ചൊവ്വാവുള്ളൂ. തന്നെയല്ല ഇത് ഇവിടുത്തെ ഒരു ഫ്ലാപ്പ് പോയിട്ടുണ്ട്. നേരെ ബാക്കിലേക്ക് നോക്കുമ്പോൾ അവിടെ വീലിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഫ്ലാപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ വണ്ടി ഓടുമ്പോൾ ചെളി മൊത്തം ഇതിൻ്റെ ഉള്ളിലേക്ക് അടിച്ച് കയറാണ്. അപ്പോൾ വാട്ടർ സർവീസ് ചെയ്തതിന് ശേഷം ഈ കാർബറേറ്റർ യൂണിറ്റും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ആ ഭാഗം അത്ര പെർഫെക്റ്റായിട്ട് പോവുള്ളൂ കേട്ടോ. വീണ്ടും ഞാൻ പറയണു, ഓയിൽ ലീക്കിൻ്റെ കേസ് നൂറ് ശതമാനം നമുക്ക് സക്സസ് ആണെന്ന് പ്രതീക്ഷിക്കരുത്. അത് ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യണ കൂട്ടത്തിൽ കൂടെ ഓയിൽ സീൽ മാറ്റി നിർത്താനാണ് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ ഞാൻ വാട്സാപ്പിലേക്ക് അയച്ചു തരാം. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അതായത് ക്ലച്ചിൻ്റെ ആ വീലുകൾ മാറ്റിയിട്ടാണോ ചെയ്യേണ്ടത്, ഇനി അതല്ലെങ്കിൽ തൽക്കാലത്തേക്ക് ഒരു പഴയതിട്ടാൽ മതിയോ, എങ്ങനെയെങ്കിലും നോക്കിയിട്ട് പറയും. പഴയതെന്ന് പറഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും കസ്റ്റമർ മാറ്റി കളയുന്നതാണ്. അത് ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഏകദേശം പൊട്ടൽ തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞ് മാറ്റിക്കുന്നതാണ്. അങ്ങനത്തെ ബെൽറ്റാണ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. പുതിയത് ഇട്ടാലും നിങ്ങൾക്ക് നിൽക്കില്ല, നിങ്ങളുടെ കാശ് പോവുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ആ രീതിയിൽ പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. മൊത്തത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതടക്കമുള്ളൊരു കൊട്ടേഷൻ ഞാൻ പ്രിപ്പയർ ചെയ്യാം. എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് അയച്ചു തരാം കേട്ടോ. നാളെയാണ് കോൺടാക്ട്, നാളെയാണ് അയക്കുള്ളൂ. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ കയറ്റിയെന്ന് വെച്ചിട്ട് വൈകിട്ടാണ്, വർക്ക് ക്ലോസ് ചെയ്യാണ്. അത് കഴിഞ്ഞ് നാളെ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേരെ, എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ദിവസം നോക്കിയിട്ടേ. അപ്പോൾ ഞാൻ നാളെ അത് നോക്കിയിട്ട് അതനുസരിച്ച് നാളെ കൊട്ടേഷൻ ഇടണമെങ്കിൽ ഇടാം. ഇനി അതല്ലെങ്കിൽ മറ്റേപ്പാട് പഴയ ഒരു ബെൽറ്റ് എന്തെങ്കിലും ഇട്ടാൽ മതി. ആ രീതിയിലും നമുക്ക് അത് ക്ലോസ് ചെയ്ത് കളയാം. ഓക്കെ.